ഒരു വായ്നാറ്റത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് പേഷ്യൻ്റ് വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് പേഷ്യൻ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഡോക്ടറെ ഞാൻ ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി, നാൽപ്പത്തഞ്ച് ഏജ് ഉണ്ട് പുള്ളിക്ക്, ഒരാളോട് തുറന്ന് ചിരിച്ചിട്ട് അല്ല സംസാരിച്ചിട്ട് ഞാൻ അത്രയും ഭയത്തോടു കൂടിയിട്ടാണ് സംസാരിച്ചിരുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഈവൺ എൻ്റെ പാർട്ട്ണറുടെ അടുത്ത് പോകുമ്പോൾ പോലും, സ്വന്തം ഭാര്യ അടുത്ത് പോകുമ്പോൾ പോലും ഒരു മൗത്ത് ഫ്രഷ്നറും അല്ലെങ്കിൽ അതുപോലെ തന്നെ മൂന്നും നാലും പ്രാവശ്യം ബ്രഷ് ചെയ്തിട്ട് മാത്രമാണ് ബാത്റൂമിൽ നിന്ന് പോകാറുള്ളത്. കാരണം എന്നാലും മൂപ്പരിക്ക് സങ്കടം ഉണ്ടാവും, കാരണം ഇത് വരുമോ എന്നുള്ളൊരു കോംപ്ലക്സ്. കാരണം അത് അത്രയും പ്രയാസപ്പെടുത്തുന്നല്ല, സോഷ്യൽ ലൈഫിന് വളരെയധികം ബാധിക്കുന്ന. ഒരാൾ പറഞ്ഞു ഞാൻ ടീച്ചറാണ് സാറേ, വേറെ പേഷ്യൻ്റ് പറഞ്ഞു ഞാൻ ടീച്ചറാണ് സാറേ, എനിക്കിത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, ചില സമയത്ത് ഈ അലർജി എന്ന് പറഞ്ഞുകൊണ്ട് മാസ്ക് ഇട്ടുകൊണ്ടാണ് സംസാരിക്കാറുള്ളത്. കാരണം എന്താണ്, ഞാൻ ഈ ആൾക്കാരായിട്ട് സംസാരിക്കുമ്പോൾ, മീറ്റിംഗ് സംസാരിക്കുമ്പോൾ, ഒരു ക്രൗഡായിട്ട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ പേടിയാണ് എൻ്റെ ശ്വാസത്തിലൂടെ സ്മെല്ല് പുറത്ത് വരുന്നുണ്ടോ എന്നുള്ള, കാരണം അത് അനുഭവപ്പെടുന്നുണ്ടെന്നുള്ള തൊട്ടടുത്ത ഫ്രണ്ട് സർക്കിൾ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെ അത്ര റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് വരുമ്പോൾ എനിക്കത് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ പതിയെ പതിയെ പരിപാടികളിൽ നിന്നൊക്കെ മാറാറാണ് ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഇൻസിഡൻസ്, അത് ഈ രണ്ട് കാര്യങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം കഫത്തിൻ്റെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ അറിയാതെ തന്നെ കഫം എന്നുള്ളത് വർധന ശരീരത്തിൽ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ഉണ്ടാക്കുന്ന സാധനമാണ്. കഫത്തിൻ്റെ പ്രകൃതം അനുസരിച്ച് ഏറ്റവും സിമ്പിളായിട്ട് ഇത് മാത്രമല്ല, ഇതുപോലെ തന്നെ വേറൊരു കോംപ്ലിക്കേറ്റഡ് സാധനം എന്താണ്, അലർജിക് ആസ്തമ എന്നുള്ളത്, തുമ്മൽ എന്നുള്ളത്. കാരണം നമ്മളിപ്പം അലർജിക് ആസ്തമ എന്നുള്ളത് ഒരു വ്യക്തി മാത്രം അനുഭവിച്ചാൽ മതി, ശ്വാസം കഴിക്കാനുള്ള ബുദ്ധിമുട്ടും പിന്നീട് അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകുക എന്നുള്ളതാണ് അലർജിക് ആസ്തമ എന്ന് പറയുന്നത്. തുമ്മലോ, ഒരാൾക്കൊരു മാനേജർ പോസ്റ്റിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ഓഫീസിൽ നിൽക്കുന്ന ഒരു വ്യക്തി, റിസപ്ഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തി, അത് ഈ ചെറു ഡസ്റ്റ് അതിലേ പോകുമ്പോൾ തന്നെ തുടർച്ചയായിട്ട് തുമ്മുകയാണെങ്കിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? റണ്ണിങ് നോസ്, മൂക്കിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് ആ ഒരു പ്രൊഫഷണൽ ഫിറ്റാണോ? ഒരു ടീച്ചർ, ഒരു ബസ് ഡ്രൈവർ, അല്ലെങ്കിൽ ഒരു ജ്യൂസ് ഷോപ്പിൽ നിൽക്കുന്ന ഹോട്ടലിലെ സ്റ്റാഫ്, നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമോ? പക്ഷേ ഇങ്ങനെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ റണ്ണിങ് മൂക്കിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ സർവ് ചെയ്യുന്ന ഫുഡ് നമ്മൾ കഴിക്കുമോ? അപ്പം നമ്മൾ അറിയാത്ത രൂപത്തിൽ അത് ഹൈ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എഫക്റ്റ് ചെയ്യണ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് ഈ കേസുകൾ കണ്ടപ്പോഴാണ് എനിക്കും ഇത് ഇത്രത്തോളം ഡെപ്ത് ഉണ്ടെന്നുള്ളത് സത്യത്തിൽ ഞാനും മനസ്സിലാക്കിയത്. പേഷ്യൻസിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ട്, അവർ പറയുമ്പോൾ അറിയാമെന്നല്ലാതെ അതിൻ്റെ വ്യത്യസ്തമായ മേഖലകൾ അല്ലെ അവർ ഓരോരുത്തരും ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാനും അത് ആലോചിച്ചപ്പോൾ സർക്കിൾ വലുതാക്കിയപ്പോഴാണ് ഇത് എത്രത്തോളം ഗുരുതരമുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഈ കഫ്, ശരീരത്തിൽ കഫം കൂടുമ്പോൾ അത് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആണ്, ഏത് പ്രൊഫഷനാണെങ്കിലും. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ കഫത്തിൻ്റെ വർധനവുണ്ടാവുന്നതും നമുക്ക് ഏതൊക്കെ തരത്തിൽ അത് നിയന്ത്രിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നത്. ഞാൻ ഡോക്ടർ SYED MUHSIN. ഇനി നമുക്ക് എന്താണ് എന്ന് വിശദമായിട്ട് നോക്കാം. ശരീരത്തിൽ കഫം കഫത്തിൻ്റെ പ്രകൃതി പ്രത്യേകത പറയുകയാണെങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ പോലെയല്ല. കഫം ശരീരത്തിൽ വർദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഓരോരുത്തരും ബോഡിയുടെയും വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതത്തിനനുസരിച്ചാണ്. ഉദാഹരണത്തിന് ചില വ്യക്തികൾക്ക് എന്തായാലും ചില കുട്ടികൾ ഇപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ചില പേഷ്യൻസിനോട് പറയാറുണ്ട്, ചില പാരൻസ് വളരെ കൂടുതലായിട്ട് പേടിയുള്ള പേരൻസ് ആയിരിക്കും, ഓവർ കെയറിങ് ആയിരിക്കും. അതായത് എൻ്റെ മകനൊന്നും വരരുത്, ഓവറായിട്ട് കെയർ ചെയ്യും. കാരണം എന്താ, സ്കൂളിൽ പോണ സമയത്ത് ഗേറ്റ് വരെ എത്തും, അവിടെ തിരിച്ചു വരുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് വിടില്ല. അപ്പോൾ അതൊരു ഏജ് വരെ, അപ് ടു ഒരു ത്രീ ടു ഫോർ ഏജ് വരെ കുട്ടിയും കംഫർട്ടാണ് അതിൽ. കാരണം എന്താ, പ്രയാസമൊന്നുമില്ല, അമ്മ അത്രയും കെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പുറത്ത് സൈക്ലിങ്ങിനാണെങ്കിലും എന്തിനു പോലും പുറത്ത് വിടാത്തൊരവസ്ഥ. കുട്ടിയുടെ ഏജ് മാറി ഒരു സെവൻ ടു എയ്റ്റ് ആകുമ്പോൾ കുട്ടി അവിടെ വീട്ടിലിരിക്കുമോ? കുട്ടിയും അമ്മയും തമ്മിൽ ഏത് നിമിഷവും പ്രശ്നമായിരിക്കും. കാരണം എന്താ, അവൻ്റെ ആ ഒരു ഏജ് മാറി അവന് പുറത്തുള്ള സറൗണ്ടിങ്സ് ആയിട്ട് ഇൻവോൾവ് ചെയ്യേണ്ട സമയമായി. ആ സമയത്ത് വീട്ടിനുള്ളിൽ ചടച്ചിട്ട് എന്താ അവസ്ഥ? അതേ സമയത്ത് അമ്മ എന്താണ് ആഗ്രഹിക്കുന്നത്? പുറത്ത് പോയിട്ട് കുട്ടിക്കൊന്നും പറ്റാതെ സേഫായിട്ട് നിൽക്കണം എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥത്തിൽ കഫത്തിൻ്റെ അവസ്ഥ. കഫം ഓവറായിട്ട് ചില ബോഡിയിൽ ഉണ്ടാകുമ്പോൾ റിയാക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ, ചെറുതായിട്ടുള്ള പൊടി അതിലെ കൂടെ പോകുമ്പോൾ പൊടികൾ തന്നെ എന്താവും, സ്നീസ് ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറുന്നുള്ള കാര്യത്തിൽ മൂന്ന് നാല് പ്രാവശ്യം തുമ്മും. ഇത് ബോഡിയുടെ ഇമ്മ്യൂണിറ്റിയെ ഇല്ലാതാക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും സിവിയർ ആയിട്ടുള്ള കഫിൻ്റെ അലർജിയും കാര്യങ്ങളും. ഈ ചുമ തുമ്മൽ എന്നുള്ളത് നമ്മുടെ ഒരു വണ്ടി നല്ല സ്പീഡ് പോണ സമയത്ത് ഒരു ഗട്ടറിൽ വീണാൽ എന്തായിരിക്കും അവസ്ഥ? ബോഡിയുടെ ഓൾ ഓവർ ആക്ടിവിറ്റീസ് അത്രയും പ്രഷറും പവറും കൊടുക്കേണ്ട ഒരു ആക്ടിവിറ്റിയാണ് തുമ്മൽ എന്നുള്ളത്. ഇത് തുടർച്ചയായി ചെയ്യുമ്പോൾ എന്താണ്, ആള് പതിയെ പതിയെ ടയേർഡായിക്കൊണ്ടിരിക്കും. വേറൊരു കാര്യത്തിൽ ഇൻവോൾവ് ഉണ്ടാവാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ സിവിയാരിറ്റി മനസ്സിലാക്കുക. അത് ഓരോരുത്തരും പേഴ്സണലും എത്രത്തോളം എഫക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കഫത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് പാരമ്പര്യ ഘടകമാണ്. പാരമ്പര്യമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളിപ്പോൾ അച്ഛന് തുമ്മലോ അമ്മയ്ക്ക് തുമ്മലോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മദറിനും ഉമ്മാക്കും ഉപ്പാക്കും തുമ്മലിൽ ഹിസ്റ്ററി ഉള്ളവരാണെങ്കിൽ ചെറിയൊരു സിംറ്റം വരികയാണെങ്കിൽ തന്നെ പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കോംപ്ലിക്കേഷനിൽ എത്താതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. രണ്ടാമതൊരു കാര്യം തുടർച്ചയായി ഉണ്ടാവുന്ന പിന്നെ ഫുഡ് ഐറ്റംസാണ്. ചില വ്യക്തികൾ ഏറ്റവും കൂടുതലായിട്ടുണ്ടാവുന്ന സിട്രസ് ഫുഡുകളാണ്. പുളിപ്പുള്ള പഴങ്ങൾ കഫത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഉദാഹരണത്തിന് നാരങ്ങ, മുസമ്പി, ഓറഞ്ച്, ചെറുനാരങ്ങ, ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ചില പേഷ്യൻസ് വരുമ്പോൾ തന്നെ പറയും, ഡോക്ടർ ചും ചുമ കൂടിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ പറയുക, ഇന്നലെ കുറച്ചധികം നാരങ്ങ കഴിച്ചിരുന്നു. നേരത്തെ സിട്രസ് ഫ്രൂട്ടുകൾ കഫത്തിൻ്റെ വർധന വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഡയറ്ററി പ്രോഡക്റ്റ്, അതായത് പാലും പാലുൽപ്പന്നങ്ങളും കഫത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. ഇപ്പം നിർബന്ധമുള്ള ആൾക്കാരാണ് എന്ത് ചെയ്യണം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിക്കാവുന്നതാണ്. കാരണം എന്താ, അതിൻ്റെ ആ ഒരു ആക്ഷൻ അത് മാറ്റും. അതുപോലെ തന്നെ പാലിന് പകരമായിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ശുദ്ധമായ പശുവിൻ നെയ്യ് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ കഫത്തിലുള്ള ആൾക്കാർ, കഫത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് പറഞ്ഞൊരു കാര്യമാണ് എന്ത് ചെയ്യുക, മോർണിംഗ് ശുദ്ധമായ ഒരു പശുവിൻ നെയ്യിൽ പറ്റുകയാണെങ്കിൽ ഒരു നുള്ള് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഫത്തിൻ്റെ പ്രൊഡക്ഷൻ കുറയാറുണ്ട്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു വില്ലൻ എന്താണ്, നമ്മുടെ ഉറക്കമാണ്. ഡേ ടൈം കിടന്ന് ഉറങ്ങുന്നൊരു പ്രശ്നം കഫത്തിനുള്ള ആൾക്കാരിൽ ചില ആൾക്കാരിൽ കണ്ടുവരുന്നതാണ്. അത് ഡേ ടൈമിൽ, അതായത് ഒരു ഏഴ് മണിക്ക് ശേഷവും ഉറങ്ങുകയാണെങ്കിൽ ബോഡിയിൽ കൂടുതലായിട്ട് കഫിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവും. അതിന് പകരം നിങ്ങൾക്ക് ഉച്ചയ്ക്ക് രണ്ട് മണി മൂന്ന് മണിയുടെ ഉള്ളിൽ ഒരു ഹാഫ് ആൻ അവർ ബ്രേക്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല. അതുപോലെ വളരെ വൈകിക്കൊണ്ട് ഉറങ്ങുന്നൊരവസ്ഥ, ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം ഉറങ്ങുന്ന ആൾക്കാരിലും കഫത്തിൻ്റെ ബുദ്ധിമുട്ട് കൂടുതൽ. ഇപ്പോൾ എമർജൻസി ആയിട്ട് നമ്മൾ നിൽക്കേണ്ട ഒരു ഘട്ടം വരികയാണെങ്കിൽ, പ്രോഗ്രാംസോ അല്ലെങ്കിൽ മീറ്റിങ്ങോ കോൺഫറൻസോ അല്ലെങ്കിൽ എക്സാമിനോട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ കഫത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ചുക്ക് കാപ്പി കുടിക്കേണ്ടതാണ്. ചുക്കിനൊരു ആക്ഷൻ ഉണ്ട്. ഓവറായിട്ട് നമ്മൾ പണ്ടത്തെ കാര്യങ്ങളൊന്ന് കമ്പയർ ചെയ്താൽ തന്നെ, ഒന്ന് കണക്ട് ചെയ്താൽ തന്നെ നമുക്കതിൻ്റെ സൊല്യൂഷൻ അവിടെ കാണാൻ പറ്റും. പണ്ട് യാത്രയൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ചുക്ക് കാപ്പി കുടിക്കും. രാത്രി ഉറക്കമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്ത് ചെയ്യും, ചുക്ക് കാപ്പിയിലൂടെ ഇല്ലാതാവും. കാരണം എന്താ, ചുക്ക് കഫത്തിൻ്റെ ഓവർ പ്രൊഡക്ഷനെ പെട്ടെന്ന് തന്നെ ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്യും. അത് വീണ്ടും മാറി ചുമയോ മറ്റു കാര്യങ്ങളിലേക്ക് പോവാതിരിക്കുക. പിറ്റേ ദിവസം തന്നെ എന്ത് ചെയ്യും, ഓവറായിട്ടുള്ള കഫിൻ്റെ പ്രൊഡക്ഷൻ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യുന്നതോടെ നമുക്ക് കോംപ്ലിക്കേഷൻസ് ഇല്ലാതിരിക്കും. ഇതേ രൂപത്തിൽ തന്നെ നമുക്ക് രാത്രി എത്ത പഠനം കാര്യങ്ങളും വൈകിട്ടുള്ള പരിപാടി ഒഴിവാക്കൽ വളരെ നിർബന്ധമാണ്. പിന്നീടുണ്ടായ കഫിൻ്റെ വേറെ കോംപ്ലിക്കേഷൻസ് എന്താണ്, ഡൈജഷനെ ബാധിക്കും, ഇൻഡൈജഷനെ വളരെയധികം സഹായിക്കും. കാരണം കുട്ടികളിലൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും പിന്നീട് ബോഡി വെയിറ്റ് കുറയും, പിന്നീട് ഇമ്മ്യൂണിറ്റി കുറയും. മുതിർന്നവരെ നോക്കുകയാണെങ്കിലോ നേരത്തെ പറഞ്ഞ പോലെ ബാഡ് ബ്രീത്താണ് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയ സ്റ്റേജ് വരുന്നത്. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ എന്ത്, ബ്രോങ്കിയൽ അലർജിക് ആസ്തമ വരിക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമുള്ള കുളി ഒഴിവാക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കോംപ്ലിക്കേഷനും ബുദ്ധിമുട്ടും നമുക്ക് ഒരു പരിധി വരെ കഫിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. ഇനി കഫത്തിൻ്റെ ബുദ്ധിമുട്ട് മാറാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ചെറുതായി തുടർച്ചയായി കൊണ്ടുള്ള ബുദ്ധിമുട്ട്, നേരത്തെ പറഞ്ഞതുപോലെ സിവിയർ അല്ലാത്ത കേസുകൾക്കൊക്കെ നിങ്ങൾക്ക് പരീക്ഷിക്കുകയാണെങ്കിൽ നല്ല മാറ്റം നിങ്ങൾക്ക് തന്നെ അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്, ത്രിഫല പൗഡർ. നമ്മൾ ആയുർവേദ ഷോപ്പിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും ത്രിഫല പൗഡർ ഒരു കാൽ ടീസ്പൂണും അതോടൊപ്പം തന്നെ ചുക്കും ഇരട്ടി മധുരവും, ഈ മൂന്ന് സാധനങ്ങളും നിങ്ങളൊരു കാൽ ടീസ്പൂൺ, അത് അഡൽട്ടിനുള്ള, അതായത് മുതിർന്നവർക്കുള്ള ഇതാണ് ഞാൻ പറഞ്ഞത്. കുട്ടികളിലേക്ക് വരികയാണെങ്കിൽ കാൽ ടീസ്പൂൺ മൂന്ന് നേരം ഒരു ദിവസം വിഭജിച്ചുകൊണ്ട് കൊടുക്കേണ്ടതാണ് ഒരു ടീസ്പൂൺ തേനിൽ. നല്ല എഫക്റ്റ് നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഇതോടൊപ്പം ഇൻഡൈജഷൻ്റെ ബുദ്ധിമുട്ടും കൂടി ഇത് കാണുകയാണെങ്കിൽ മുതിർന്നവരാണെങ്കിൽ അവർ മൂന്ന് അത്തിപ്പഴം ഇതോടൊപ്പം തന്നെ കഴിക്കേണ്ടതാണ്.
ഈ രൂപത്തിൽ നമ്മൾ കഫത്തിൻ്റെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെ തുടർച്ചയായി കൊണ്ട് തന്നെ നമുക്ക് വരുന്ന കഫ ചില മെഡിസിൻസ് ഉണ്ട്. ഉദാഹരണത്തിന് പിന്നെ നമുക്ക് കഫിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്നത് സ്നീസിങ്, തുമ്മലാണ്. അതുപോലെ കണ്ണ് ചൊറിച്ചിൽ, നമ്മുടെ തൊണ്ടയ്ക്ക് ഉണ്ടാകുന്ന ഒരു ഡിസ്കംഫേർട്ട്, ഇതാണ് സോർ ത്രോട്ട് എന്ന് പറയും. പിന്നെ ഡ്രൈ കഫ്, ഇത് നമുക്ക് ചെറിയൊരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ഉണ്ട്. ഒരു ഓയിൽ അപ്ലൈ ചെയ്യുന്നതോടുകൂടി തന്നെ നമുക്ക് ചില മെഡിസിൻസ് ഇൻറ്റേർണൽ അല്ലാതെ തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല മാറ്റങ്ങൾ കാണാറുണ്ട്. ഇല്ല ചില കേസുകളിലാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പഴകിയിട്ടുള്ള കേസുകളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, കുറച്ചൊരു മൂന്നും നാലും മാസം മെഡിസിൻ കഴിക്കേണ്ടി വരും. പക്ഷെ ആ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ആ ഒരു കോഴ്സ് അല്ലെ കാരണം ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ നോക്കണം. പക്ഷെ ഐസ്ക്രീമും ചൂടുള്ള തണുത്ത ഭക്ഷണങ്ങളും കഴിക്കാൻ പറ്റുന്ന കേസുകളുണ്ട് യാതൊരു. പക്ഷെ അതോടൊപ്പം തന്നെ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, തണുത്ത സാധനങ്ങൾ കഴിക്കുമ്പോൾ തൊട്ട ഉടനെ തന്നെ ഒരു ചൂടുള്ള വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും സിംറ്റംസ് കാണിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ഉപ്പുവെള്ളം കൊണ്ട് കവിൾ കൊള്ളിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഇൻഫ്ലമേഷൻ വരാതെ നമുക്കത് നിർത്താൻ പറ്റും. കോംപ്ലിക്കേറ്റഡിൽ പോയി കഴിഞ്ഞാൽ കഫപ്രകൃതമുള്ള ആൾക്കാർക്ക് എന്താണ്, അത് മാറി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പേരൻസ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട, പേരൻസ് പോലെ തന്നെ മുതിർന്ന കഫത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ സ്റ്റാർട്ടിങ് സിംറ്റം വന്നാൽ ഒരു മടിയും കൂടാതെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കഫിൻ്റെ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടും മാറ്റങ്ങൾ വരുന്നില്ല എങ്കിൽ, അല്ലെ സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പക്ഷെ അതുകൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ ഞാൻ പറഞ്ഞ രൂപത്തിൽ നമ്മുടെ ഈ പറഞ്ഞ ജീവിത ക്രമീകരണങ്ങൾ വരുത്തുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാലമായിട്ടുള്ള അധികം പഴക്കമില്ലാത്ത ഈ കഫത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി കുറച്ച് പഴകിയിട്ടുള്ള കേസാണെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് കുട്ടികളിലൊക്കെയുള്ള കേസാണെങ്കിൽ നിങ്ങൾ വൈ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചികിത്സ തേടാൻ പാടുള്ളൂ. കാരണം അത് കോംപ്ലിക്കേഷനിലേക്ക് പോകും. ഇനിയിപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.